ലാ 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 ലാ. ഹായ് ശ്രീ ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ശ്രീ ചേച്ചി കുഞ്ഞ എന്ന് വിളിക്കുന്നുണ്ട്, ഹൃദയം തരുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you, thank you Sree ചേച്ചി, thank you. എവിടെയാണ്, വീട്ടിലാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞായറാഴ്ച ആയിട്ട് മോനൊക്കെ അല്ലേ വീട്ടില്? എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ സൺഡേ? ലൈവിലേക്ക് സ്വാഗതം. നന്നായിട്ട് പാടുന്നുണ്ട്, പാടിക്കോ എന്ന് പറയുന്നുണ്ട്. അത് വെറുതെ ചുമ്മാ മൂളിപ്പാട്ട് അത്രേ ഉള്ളൂ. വീട്ടിൽ എന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും പാടില്ല, ഞാൻ പാടിയ ശ്രീ ചേച്ചിക്ക് ഓടുപെടുന്നു. ഞാനൊന്നും പാടത്തില്ല, സുഖമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈവ് ഇടാനും മടിയായിക്കണ്. സത്യത്തിൽ സത്യം പറയാലോ, ലൈവ് ഇടാനും മടിയായിട്ടുണ്ട്. ഉം. ഫോറസ്റ്റ് ഫോറസിത്ത വന്നല്ലോ. ഫോറസിത്ത ലൈവിലേക്ക് സ്വാഗതം. കുയ് എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് ഫോറസിത്ത. എന്തൊക്കെയുണ്ട് ഫോറസിത്ത വിശേഷം? സുഖമാണോ? ഉം ഇന്നെന്താണ് സൺഡേ ആയിട്ട് എന്താ പരിപാടി? സൺഡേ സ്പെഷ്യൽ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് ശ്രീ ചേച്ചി. ഇന്ന് ഞമ്മക്കുമില്ല, ഇന്ന് സ്പെഷ്യലി ഞമ്മക്കുമില്ല, ഇന്ന് സാദാ. ലൈക്ക് രണ്ട് എന്ന് പറയുന്നുണ്ട് നമ്മൾ ഫോറസിത്ത. Thank you, thank you ഫോറസിത്ത. ശ്രീ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട് നമ്മൾ ഫോറസിത്ത. ഷെമി എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ശ്രീ ചേച്ചി ഹഗ് ചെയ്യുന്നു, സ്നേഹം കൊടുക്കുന്നു നമ്മൾ ശ്രീ ചേച്ചി. ഫോറസിത്ത എന്ത് പരിപാടി, ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് നമ്മള് ഫോറസിത്ത. ഞമ്മക്കൊന്നും അങ്ങനെ തന്നെ, ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നും തലമുടിയിൽ മൈലാഞ്ചി ഇടാൻ മറക്കണ്ട എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. ഇന്ന് സമയം കിട്ടുമോ എന്നറിയത്തില്ല, കാരണം നോക്കട്ടെ, ഞാൻ മാക്സിമം നോക്കാം. ഇതിങ്ങനല്ലേ അതിന്റെ ഭംഗി ശ്രീ ചേച്ചി. മൈലാഞ്ചി ഇട്ട് ആകെ ഒരു ചോന്ന ചോന്ന കുപ്പായിട്ട മാതിരിയാവും. നോക്കാം, വയസ്സ് തെളിയിക്കണ്ടേ? എന്നും പതിനെട്ടായിട്ട് നടന്നാൽ മതിയോ ശ്രീ ചേച്ചി? ആൾക്കാർ പിന്നാലെ കൂടും. മുടിയൊക്കെ ചോപ്പിച്ചിങ്ങാണ്ടേ കുട്ടപ്പനായിട്ട് നടന്നാൽ പിന്നെ ആൾക്കാർ പിന്നാലെ കൂടി പിന്നെ ശ്രീ ചേച്ചി അത് ഒഴിവാക്കാൻ നിൽക്കേണ്ടി വരും. ആഹാ, നൂറ് പറക്കുന്നുണ്ട് അവിടെ.
ഇന്ന് ജോലിയില്ല അല്ലേ, സൺഡേ ആയോണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഫോറസിത്ത, ഇന്ന് ജോലിയില്ല, ജോലിയില്ല, ഇന്ന് ലീവാണ്. എനിക്കിന്ന് ലീവാണ്. പക്ഷേ ഞായറാഴ്ച ആയാലും തിരക്കന്നെ ആയിരിക്കും. ഇന്നിപ്പോ രാവിലെ കുറച്ച് ഫ്രീ ടൈമാണ്. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഫാ ഇപ്പാനെ കൂട്ടി കണ്ടൊന്ന് കറങ്ങാൻ പോവാണ്ട് കടയിലത്തെ ഓരോ കാര്യങ്ങൾക്ക്. നമ്മളെ ദേവൂച്ച് വന്നല്ലോ. ദേവൂസേ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവൂസേ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? അളിയൻ വർക്കിന് പോയോ? ഉം? ഒരു ഭംഗിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തക്കാളി മുഖം തരുന്നുണ്ട്. വേണ്ട, തക്കാളി ഒന്നും വേണ്ട, ചൂടാവണ്ട ചൂടാവണ്ട, ശരിയാക്കാം നമുക്ക്, ശരിയാക്കാം. ദേവൂസ് എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മൾ ശ്രീ ചേച്ചി. ദേവൂസ് എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട് നമ്മൾ ഫോറസിത്ത. മക്കളെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. അവർ താഴത്ത് കളിക്കുക, രണ്ടുപേരും താഴത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും താഴത്ത് കളിക്കുകയാണ്. ഓൽക്കും ഫ്രീ അല്ലെന്ന്, ഇനിയിപ്പോ നാളെയൊക്കെ ഫ്രീ ആണ്. ഇമ്മൂസ് വന്നല്ലോ. രാജകുമാരി ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ഷെഫീഖ് ബ്രോ മുത്തുമണി വന്നല്ലോ. ബ്രോ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം തരുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം ഷെഫീഖ് മുത്തുമണി. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ? വർക്കിലാണോ അതോ റൂമിലാണോ? പറയൂ. ഇമ്മൂസ് ലൈക്ക് നാല് എന്ന് പറയുന്നുണ്ട്. Thank you, thank you Rajakumari, thank you. ചായയൊക്കെ കുടിച്ചോ ഷെഫീഖ് മുത്തുമണി? ചായയൊക്കെ കുടിച്ചോ? ഇമ്മൂസ് ചായ കുടിച്ചോ? ഫോറസ്റ്റ് ചായ ഫോറസ്റ്റത്തെ ചായ കുടിച്ചോ? ശ്രീ ചേച്ചി ചായയൊക്കെ കുടിച്ച് ചോറ് കഴിക്കാനായല്ലോ അല്ലേ? പക്ഷെ ഞാൻ കുടിച്ചത് ഈ സമയത്താണ്, ഒരു പത്തര മണിക്കാണ് ഞാൻ ചായ കുടിച്ചത്. അതാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ചോദിച്ചത് കേട്ടോ, സോറി. എല്ലാവരും ചായയൊക്കെ കുടിച്ചില്ലേ? ഇമ്മൂസ് എന്ന് വിളിച്ചും കൊണ്ട്, ആ തത്തമ്മ എന്ന് വിളിച്ചും കൊണ്ട്, ഇമ്മൂസ് അല്ലല്ലോ തത്തമ്മയല്ലേ എന്ന് വിളിച്ചും കൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട് നമ്മളെ ഫോറസ്റ്റ. ഗുഡ് മോർണിംഗ് ലൈവ് മുതലാളി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അതെ, വല്ലപ്പോഴും വീണ് കിട്ടുന്ന ലൈവ് മുതലാളിയാണ്. ഓക്കെ, അപ്പൊ thank you ഇമ്മൂസ് ലൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഡൺ പറയുന്നുണ്ട് നമ്മൾ ഷഫീഖ് ബ്രോ. Thank you ഷഫീഖ, thank you thank you. രാജകുമാരി എന്ന് വിളിച്ചുകൊണ്ട് ശ്രീ ചേച്ചി ഹഗ് ചെയ്യുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മൾ ശ്രീ ചേച്ചി. ഫോറസ്റ്റ് എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നു നമ്മളെ ഇമ്മൂസ്, അതായത് നമ്മളെ രാജകുമാരി ശ്രീ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ ഇമ്മൂസ് അതാ സ്നേഹം കൊടുക്കുന്നു. ഷെഫീഖ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ഫോറസ്റ്റ്. എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ദേവൂസ്. ഷെഫീഖ് എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നു. സ്നേഹ ഷെരീഫാണല്ലേ, ഷെരീഫ്, അതാരാ ഷെരീഫ്? ഉം? ഷെഫീഖ, ഇതിലാരാ ഷെരീഫ്? മനസ്സിലായില്ല. സ്നേഹം കൊടുക്കുന്നു, ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ഷെഫീഖ് മുത്തുമണി. ദേവു എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട്. ഇമ്മൂസ് ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? ഷെഫീഖ് ഹായ്, ഷെഫീഖ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. ചോറ് കഴിക്കാൻ ടൈമായി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ഞാൻ കുടിച്ചത് ഇപ്പോഴാണ് ചായ, അതാണ് ഞാൻ ചോദിച്ചത്, സോറി, ക്ഷമിക്കുക. ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. മോട്ടി എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ ഷെഫീഖ് മുത്തുമണി. അതെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. എനിക്ക് നേരം വെളുത്തത് കുറച്ചൊക്കെ നേരത്തെ നേരം വെളുത്തിട്ടുണ്ട്, പക്ഷെ ചായ കുടിക്കാൻ സമയം ലേറ്റ് ആയി പോയി.
ചായ കുടിക്കാൻ സമയം ലേറ്റ് ആയി പോയത് കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ എന്ന് ചോദിച്ചത്. സോറി. ഓക്കെ, സൺഡേ അല്ലേ, അപ്പൊ പിന്നൊക്കെ സാവധാനം. നോർമലി ഞാൻ പിന്നെ പൊതുവേ ചായ കുടിക്കൽ ഒമ്പതര പത്ത് മണി ആ സമയമാകും. ഷോപ്പിൽ പോയിട്ട് വന്നിട്ട് ചായ കുടിക്കാറ്, ആ ഒരു ശീലാണ്. അതേ ഫോറസ് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. ഷെഫീഖിക്ക എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. യെസ് എന്ന് വിളിച്ചുകൊണ്ട് തത്തമ്മ. അതെ തത്തമ്മ, തത്തമ്മ. ഓക്കെ, ഞാനും വിളിക്കാഞ്ഞില്ലേ തത്തമ്മ, തത്തമ്മ എന്ന് വിളിച്ചുകൊണ്ട് തത്തമ്മയുടെ പിക്ചർ ഇട്ടും കൊണ്ട് സ്നേഹം കൊടുക്കുക, ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ഫോറസിത്ത. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത് ദേവു. ദേവുച്ചേ പറ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? ഉം ഇമ്മൂസ് ചിരിക്കുന്നുണ്ടല്ലോ, തത്തമ്മ ചിരിക്കുന്നുണ്ട്. മക്കൾ എന്തിയടാ എന്ന് ചോദിക്കുന്നുണ്ട്. മക്കളൊക്കെ അവിടെ കളിക്കാണ്. അവിടെ ഇമ്മൂസിനോടായിരിക്കും അല്ലേ പിള്ളേർ എന്ത് ചെയ്യുന്നുള്ളത്? ഹായിക്ക എന്ന് വിളിക്കുന്നുണ്ട്. ശാന്തി, ശാന്തി ലൈവിലേക്ക് സ്വാഗതം. ശാന്തി, ശാന്തി നമ്മളെ ഡോക്ടറാണല്ലോ മിക്കവാറും ഇല്ലേ ദേവൂസേ? ഡോക്ടറല്ലേ നമ്മളെ ഡോക്ടർ സാറല്ലേ ശാന്തി തോന്നുന്നുണ്ട്. ഉം അല്ല ആണോ? ഡൗട്ടായാലോ. ഹായ് ഇക്ക എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മക്കൾ നാത്തൂൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. മക്കളും നാത്തൂനും ഒക്കെ താഴെയാണ്. മക്കളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ആൾക്ക് ചെറിയൊരു പനിയുണ്ട്, രണ്ട് ദിവസമായി തുടങ്ങിയിട്ട് ചെറിയൊരു പനിയുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഉം അയ്യോ സിൻവാസിക്ക, സിൻവാസിക്ക എന്ന് വിളിക്കുന്നുണ്ട് നമ്മൾ അരവി. അരവി ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ഉം എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ശാന്തി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. ഇവിടെ ടി വി കാണുന്നു ഫോറസിത്ത എന്ന് പറയുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. ഏഹ് ഇത് രണ്ട് ചാനലിൽ നിന്നും വന്നോ? കൂയ് എന്ന് വിളിച്ചും കൊണ്ട് ഫോറസിത്ത പഴയ ഐ ഡിയിൽ നിന്നും കണ്ണു പൊത്തി വന്നിട്ടുണ്ട്. ഫോറസിത്ത ലൈവിലേക്ക് സ്വാഗതം. ദേവൂച്ചെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ അരവി മുത്തുമണി അലറുന്നുണ്ട്. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മളെ Aravi Muthumani. Okay, thank you. Like done എന്ന് പറയുന്നുണ്ട് നമ്മളെ ഫോറസിത്ത. ദേവൂസ് അല്ല എന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് തെറ്റിയതാ കിടന്ന. ഓക്കെ, അതേമാതിരി എസ് വെച്ചിട്ടുള്ളൊരു പേരുണ്ട്, അത് ഞാനൊന്ന് മൈൻഡ് പോയത്. ഓക്കെ, ദേവൂസ് പറയുന്നുണ്ട് അല്ല അരവി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ദേവൂസ്. അലൻ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ഫോറസിത്ത. ശ്രീജേച്ചി അലൻ ഹായ് എന്ന് പറയുന്നുണ്ട്. Aravi bro family family hi എന്ന് പറയുന്നുണ്ട്. ഫോറസിത്താനോടാണ് ഹായ് എന്ന് പറയുന്നത്. ഹായ് മോട്ടിവേഷൻ എന്ന് പറയുന്നുണ്ട് നമ്മൾ ശാന്തി. വരണ്ടേ അപ്പോൾ എന്ന് ചോദിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട്. വരണല്ലോ, നിങ്ങളൊക്കെ വരണല്ലോ. ഈ ചാനൽ ഇപ്പൊ രണ്ടും ഒരേമാതിരി കൊണ്ടുനടക്കുന്നുണ്ടോ അതോ പുതിയ ചാനൽ മാത്രമാണോ? ലൈവ് പുതിയ ഇതിലാണല്ലോ, പഴയതിലെന്താ ഈ ഷോർട്സ് മാത്രം ഇട്ട് പോവാണോ? എന്താണ് ഒന്ന് പറയണ ഫോറസിത്ത. മോട്ടിവേഷൻ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മൾ അരവി. കിളി വന്നല്ലോ, കിളി കിളി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ചായയൊക്കെ കുടിച്ചില്ലേ? ഉം നീ എന്താടാ ഷോർട്സ് ഇടാത്ത? ഷോർട്സ് ഒക്കെ നിനക്ക് പറഞ്ഞിട്ടേ കിളി ഒരു ലൈക്ക് തരാൻ വിചാരിച്ചപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല, ലൈക്ക് നിങ്ങൾ ഇട്ടോളൂ ഫോറസിത്ത, നോ പ്രോബ്ലം. സതി, ആ സതി എന്നാണ്. ആ നമ്മളെ Sathidevi. Okay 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 okay, ഇപ്പോഴാണ് ഓർമ്മ കിട്ടണേ.
നമ്മളിടക്ക് പറയാറുണ്ടല്ലോ നമ്മളെ ഫൺമാമൻ സതീദേവി. ഓക്കെ, ഒന്ന് തന്നെ വെയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. വലിയ കഷ്ടപ്പാടാണ്. എനിക്ക് തന്നെ ഇപ്പൊ സത്യം പറയാലോ, ലൈവ് ഇടുന്നതൊക്കെ മടിയായിട്ടുണ്ട്. ഞാൻ ഇടാറില്ല, വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. സത്യം പറയാം, ലൈവൊക്കെ മടിയാ. സ്ഥിരട്ടാലേ വലിയ കാര്യമുള്ളൂ. പക്ഷെ എന്താ ചെയ്യാ, അത് നമുക്ക് അങ്ങോട്ട് സെറ്റായി വരൂല. ഷോർട്സ് എന്തോ ഒരു ഇതിലിങ്ങനെ ദിവസം ഓരോന്ന് വെച്ച് തള്ളുന്നുണ്ട്. പക്ഷെ പഴയമാതിരി ഒരു ഷോർട്സ് നീങ്ങുന്നില്ല. ഷോർട്സ് മറ്റേതൊരു മൂന്നുമക്കൊക്കെ ഇങ്ങനെ കത്തലുണ്ട്. അപ്പൊ അത് ആയിരം മുട്ട ആയിരത്തി മുന്നൂറ് വണ്ടിയാണ് മരിച്ചിറങ്ങുക. ഒക്കെ ശരിയാവുമായിരിക്കും. ഇക്ക എന്ന് വിളിക്കുന്നുണ്ട്, അത് ഞാൻ വായിച്ചു. സതി എന്നാണ്. ഉം ഡോക്ടറെ കാണിച്ചില്ലേ സിൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മെഡിസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. എനിക്ക് കാണിക്കണം, ഡോക്ടറെ കാണിക്കണം, ഡോക്ടറെ കാണിക്കണം. ദേവൂസെ കഴിച്ചോ, ദേവൂച്ചേ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അരവി ബ്രോ. ദിവ്യ ചേച്ചി ഹായ്. ദിവ്യ ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു നമ്മളെ ചേച്ചി. പിന്നെ രണ്ട് ചാനൽ എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലോട്ട് നോക്കുന്നു, കണ്ണുരുട്ടി മുകളിലോട്ട് നോക്കുന്നുണ്ട്. വേണ്ട വേണ്ട. അപ്പൊ അതിൽ ഷോർട്സ് ഇടുന്നുണ്ടോ പഴയ ചാനലിൽ? അത് ചുമ്മാ വെറുതെ അങ്ങനെ കൊണ്ട് നടക്കുക, കാര്യം വെറുതെ കൊണ്ട് നടക്കുകയായിരിക്കും. ഓക്കെ, ലൈക്ക് പതിനൊന്ന് എന്ന് പറയുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. Thank you ദിവ്യ എന്ന് വിളിച്ചുകൊണ്ട് അലറുന്നുണ്ട് നമ്മളെ അരവി ബ്രോ. മുത്തുമണി ചൂരൽ വാങ്ങാം. ചൂരലോ? അതെന്തിനാ? ചൂരലൊന്നും വേണ്ട. എന്നെ തല്ലാനാണോ? ഞാൻ നന്നായിക്കോളൂ, ഞാൻ നല്ല കുട്ടിയല്ലേ. നിങ്ങൾ എന്നെ പറയും ഞാൻ നല്ല കുട്ടിയല്ലേ. ചൂരലൊന്നും വേണ്ട, പറഞ്ഞാൽ മതി. ഒരു വട്ടം പറഞ്ഞാൽ തന്നെ ഞാൻ നന്നാവും. അലൻ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയങ്ങൾ അതാ വാരി വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു നമ്മളെ ദിവ്യ ചേച്ചി. യെസ് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡൺ പറയുന്നുണ്ട് നമ്മളെ ദേവൂസ്. സുഖമാണോ എന്ന് ചോദിക്കുന്നു ചേച്ചി. എനിക്ക് സുഖം, അങ്ങനെ പോകുന്നു. അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ? ഞാൻ ഷോർട്സ് കണ്ടിരുന്നു. ഒരു ഷോർട്സ് ഇട്ടിരുന്നല്ലോ ലാസ്റ്റ്, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ദിവ്യ ചേച്ചിയോടാണ്. ചിരിക്കുന്നുണ്ട്. അതെ ചൂരൽ വേണം എന്ന് പറയുന്നുണ്ട് അരവി. അത് എനിക്കുള്ള അടിയല്ല, അപ്പോൾ അത് അരവി ബ്രോ മുത്തുമണിക്കുള്ള അടിയാണെന്ന് തോന്നുന്നുണ്ട്. മേടിച്ചോളൂ മേടിച്ചോളൂ, എനിക്ക് അടി വേണ്ട. എന്നോട് നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ചെയ്യത്തില്ല, ഞാൻ നല്ല കുട്ടിയാണ്. ഓക്കെ, കഴിച്ചോ എന്ന് ചോദിക്കുന്ന ദിവ്യ ചേച്ചി. എന്നോടാണെങ്കിൽ ഞാൻ കഴിച്ചു. ഇന്ന് തള്ളായിരുന്നു, തള്ള് പുറകിൽ നിന്നും തള്ളിയിട്ട പുട്ടായിരുന്നു നമ്മളെ പൊണ്ടാട്ടി ഇന്ന് ഉണ്ടാക്കി തന്നത്. ദേവൂസ് എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. ഓക്കെ പോയി വരാട്ടോ എന്ന് പറയുന്നുണ്ട്. ഡൺ പറയുന്നുണ്ട് നമ്മളെ ഫോറസിത്ത. ഫോറസിത്ത ഓക്കെ. ലൈവിൽ വന്നതിലും സപ്പോർട്ട് ചെയ്തതിലും ഒരുപാട് ഒരുപാട് thanks. ഞാൻ പറഞ്ഞാൽ നമ്മൾ പുറമക്കാരായി മാറും, അതുകൊണ്ട് thanks വേണ്ട, നന്ദി മാത്രം. ഓക്കെ, രണ്ടും തന്നെയാണ്. എന്തായാലും ഫോറസിത്ത നടക്കട്ടെ, ഞായറാഴ്ചക്കല്ലേ പരിപാടികളുണ്ടാവും. എന്തായാലും അടിപൊളിയായി പോയി വരൂ. ഞാനും നോക്കട്ടെ, ഷോപ്പിൽ തിരക്കാണ്, അതാണ് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതാണ് ഞാൻ അവിടെ ഒന്നും എത്താത്തത്. ഒരു ലൈവിലും പോവാറില്ല, സത്യം പറയാലോ. ഞാൻ ലൈവ് ഇടാറുമില്ല, പോകാറുമില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്തോ ഒരു ഇതിൽ രണ്ട് ദിവസം ലൈവ് ഇട്ടു. കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് ദിവസം, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടിയിട്ട് രണ്ട് ദിവസം ഇട്ടു. ഇതിപ്പോൾ ഇന്ന് വെറുതെ ഇട്ടതാ, സത്യം പറയാലോ. മടിയായി മടിയായി തുടങ്ങിയിട്ടുണ്ട്. തിരക്കാണ്, അതിൻ്റെ ഇടയിൽ മടിയായി തുടങ്ങിയിട്ടുണ്ട്, അതാ പ്രശ്നം. കഴിച്ചോ എല്ലാവരും എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. ദിവ്യ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ ദേവൂച്ച്.
ശ്രീ ഇമൂസ് ഹൃദയം കൊടുത്തിട്ട് ബൈ എന്ന് പറയുന്നുണ്ട് നമ്മളെ ഫോറസിത്ത മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വാ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമാണ് റിയാസ് മുത്തുമണി. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? Thank you എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. ദിവ്യ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ അരവി മുത്തുമണി ബ്രോ. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ റിയാസ് മുത്തുമണി. ഞാൻ കഴിച്ചു. നമുക്കിന്ന് പൊണ്ടാട്ടി പുട്ടാണ് ഉണ്ടാക്കിയത്, അത് നമ്മൾ കഴിച്ചു. അവിടെ എന്താണ് ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? പറയൂ, വിശേഷങ്ങൾ പറയൂ. പോയി വരൂ ഷെമി എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മൾ ശ്രീ ചേച്ചി. കഴിച്ചു. അലൻ ഇഡ്ഡലി എന്ന് പറയുന്നുണ്ട്, ഇഡ്ഡലി ആൻഡ് സാമ്പാർ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ആ ദൊഡ്ഡലി വിത്ത് സാമ്പാർ. Okay okay. ദിവ്യ ചേച്ചി മുത്തേ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മൾ റിയാസ് മുത്തുമണി. മോട്ടിവേഷൻ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. ദിവ്യ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. പോയി വാ ഫോറസിത്ത എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ തത്തമ്മ. ലേവ് ഇടാൻ മടി, ചൂരൽ വാങ്ങാമെന്ന്. ആ അത് നിങ്ങൾ എന്തായാലും ചൂരലൊന്നും ആവില്ല, അതിന്റെ കാരണം വലുതെന്തേലും വല്ല നീളം കൂടിയ മടക്കണത്തൻ്റെ അടുത്ത് കണ്ട് തലക്ക് പോറണ്ടായിരുന്നു, എന്നാലേ ശരിയാവുള്ളൂ. ചൂരലുകൊണ്ടൊന്നും സാധിച്ചോ എത്തൂല, ഞാൻ ഓടൂലേ. അപ്പൊ നീളം കൂടിയ വടി എന്തെങ്കിലുമൊക്കെ മേടിക്കേണ്ടി വരും. ലേക്ക് പന്ത്രണ്ട് എന്ന് പറയുന്നത് നമ്മളെ Muhammad Riyas Muthumani. Thank you thank you thank you Riyas bro. Muthumani thank you thank you. Divya ചേച്ചി ഇമ്മോസ് എന്ന് വിളിച്ചുകൊണ്ട് അതാ ഹൃദയം കൊടുക്കുന്നു. അതേയോ എന്ന് ചോദിച്ചുകൊണ്ട് സ്നേഹം തരുന്നുണ്ടല്ലോ നമ്മൾ ദിവ്യ ചേച്ചി. രാക്കിളി പോയോ എന്ന് ചോദിച്ചു മുകളിലോട്ട് നോക്കുന്നുണ്ട് നമ്മൾ ശ്രീ ചേച്ചി. മുകളിലുണ്ടാവും, കൊമ്പത്തിരിക്കുന്നുണ്ടാവും. കിളി താഴെവാ. റിയാസ് എന്ന് റിയാസ് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട് നമ്മൾ ശ്രീ ചേച്ചി. റിയാസ് എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നു ദിവ്യ ചേച്ചി നാല് പ്രാവശ്യം. ദിവ്യ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്, അതായത് തത്തമ്മ. വൈഫ്, കുഞ്ഞുങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ചെറിയ ആൾക്ക് ചെറിയൊരു പനിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും സുഖം. ഉച്ചക്ക് എന്താണ് സ്പെഷ്യൽ? ഇന്ന് നത്തിങ്. ഈ സൺഡേ ഒന്നുമില്ല, ഈ സൺഡേ സ്പെഷ്യൽ ഒന്നുമില്ല. എല്ലാ ദിവസവും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ചെറിയ ആൾക്ക് ചെറിയൊരു ക്ഷീണം ഉണ്ടാവുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചിട്ടില്ല, ഉണ്ടാക്കുന്നില്ല. ഓക്കെ മുഹമ്മ, അവിടെ എന്താ സ്പെഷ്യൽ ചേച്ചി? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? മുഹമ്മദ് റിയാസ് മോട്ടിവേഷൻ ഹായ്, സുഖമാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ റിയാസ് മുത്തുമണി. വീണ്ടും എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലോട്ട് ഹായ് പറഞ്ഞുകൊണ്ട് രാക്കിളി ഇറങ്ങി വന്നിരിക്കുന്നു. കിളി അവിടെ ഇരിക്ക് കുറച്ചു നേരം. ദിവ്യ ചേച്ചി കിളി എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട്, ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. സുഖമായിരിക്കുന്നു, കഴിച്ചു റിയാസ് അവിടെയോ എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. രാക്കിളി എന്ന് വിളിച്ചുകൊണ്ട് അതാ വിട്ടുതരില്ല അലറിക്കൊണ്ട് നമ്മളെ അരവി മുത്തുമണി അതാ അട്ടഹസിച്ചലറുന്നുണ്ടല്ലോ ദിവ്യ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് രണ്ട് പ്രാവശ്യം സ്നേഹം കൊടുക്കുന്നു നമ്മളെ കിളി.
അലൻ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് വിട്ടുതരാതെ അതാ കട്ടക്ക് കട്ടക്ക് സമാസമമായിട്ട് രണ്ട് പ്രാവശ്യം വീണ്ടും കിളിയും അതാ അട്ടഹസിച്ചലറുന്നുണ്ടല്ലോ. ശ്രീ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ കിളി മോട്ടിവേഷൻ, അതായത് നമ്മളെ ശ്രീ ചേച്ചി രാക്കിളി എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട്. കുമോസ് ഇമ്മോസ് എന്ന് വിളിച്ചുകൊണ്ട് അതാ നമ്മളെ രാക്കിളി ഹായ് പറയുന്നുണ്ട്. ദിവ്യ ചേച്ചി അതാ പൂത്തിരിയും മത്താപ്പും പൂക്കളുമായി ഇറങ്ങിയിരിക്കുന്നു. നമ്മളെ ദിവ്യ ചേച്ചി രാക്കിളി എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട്. നമ്മളെ ഇമ്മോസ് രാക്കിളി കഴിച്ചോ എന്ന് ചോദിക്കുന്നു നമ്മളെ ശ്രീ ചേച്ചി. എന്തൊക്കെ വിശേഷം കിളി എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. സുഖമല്ലേ എന്ന് ചോദിക്കുന്നു നമ്മളെ ഇമ്മൂസ്. കിളിയോടാണ്. രാക്കിളി മക്കൾ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. കിളി മുഹമ്മദ് മുഹമ്മദ് ഇക്ക എന്ന് വിളിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം അതാ അട്ടഹസിച്ച് അലറുന്നുണ്ടല്ലോ മുഹമ്മദ് റിയാസ് മുത്തുമണി. രാക്കിളി മുത്തേ പൊന്നെ കരളെ സുഖമാണോ എന്ന് ചോദിക്കുന്നു. സ്നേഹം കൊടുക്കുന്നു. സുഖം റിയാസ് എന്ന് പറഞ്ഞുകൊണ്ട് നാല് പ്രാവശ്യം ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. നമസ്കാരം പറയുന്നുണ്ട്. സുഖം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ രാക്കിളി. രാക്കിളി എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. മക്കൾ സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് ശ്രീ രാക്കിളി. മക്കൾ സുഖമായിരിക്കുന്നു എന്ന് പറയുന്നു. ഇമ്മൂസ് കഴിച്ചോ കിളി എന്ന് ചോദിക്കുന്നുണ്ട്. മുഹമ്മദിക്ക എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം ചിരിക്കുന്നു. സുഖം എന്ന് പറയുന്നുണ്ട്. കഴിച്ചു ഇമ്മു എന്ന് പറയുന്നു നമ്മളെ രാക്കിളി. അന്നമ്മോ ഹായ്, ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. അന്നമ്മോ വിളിക്കുന്നു സിൻവാസ് ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട് ചെരിഞ്ഞ രണ്ട് കണ്ണുമായി ഒളിഞ്ഞു നിന്ന് എന്നെ നോക്കുന്നുണ്ടല്ലോ നമ്മളെ അന്നമ്മോ. അന്നമ്മോ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. അന്നമ്മ അതാ ഇമ്മൂസെ എന്ന് വിളിച്ചുകൊണ്ട് രണ്ട് ചെറിയ കണ്ണുകൾ കൊണ്ട് ചെരിഞ്ഞിരുന്ന് ഇമ്മൂസിനെയും നോക്കുന്നുണ്ടല്ലോ. എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്ക ചോദിക്കുന്നുണ്ട് നമ്മളെ കിളി. കിളി ഞാൻ കഴിച്ചു, നമുക്ക് ഇന്ന് പുട്ടായിരുന്നു. അവിടെ എന്തായിരുന്നു കഴിക്കാൻ കിളി? ഇമ്മൂസ് ഹായ്, സുഖമാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ റിയാസ് മുത്തുമണി. ആൻ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം അതാ വാരി വാരി എറിഞ്ഞു കൊടുക്കുന്നു നമ്മളെ ഇമ്മൂസ്. രാക്കിളി എന്ന് വിളിച്ചുകൊണ്ട് ചെരിഞ്ഞു നോക്കുന്നുണ്ട് നമ്മളെ അന്നമ്മോ. ആൻ എന്ന് വിളിച്ചുകൊണ്ട് എന്തോ ഒരു ഭാവത്തിൽ ആക്ഷൻ ഇട്ടുകൊണ്ട് രണ്ട് പ്രാവശ്യം അലറുന്നു നമ്മളെ രാക്കിളി. ശ്രീ ചേച്ചി ആൻ എന്ന് വിളിച്ചുകൊണ്ട് അതാ അഞ്ച് പ്രാവശ്യം ഹൃദയം കൊടുക്കുന്നു, സ്നേഹം കൊടുക്കുന്നു നമ്മളെ ശ്രീ ചേച്ചി. ബിരിയാണി ഇല്ലേ? എന്നോടാണോ കിളിയോടാണോ? ബിരിയാണി ഇല്ല എന്ന് പറഞ്ഞ് മുകളിലോട്ട് ചിന്തിക്കുന്നുണ്ട് നമ്മളെ അന്നമ്മോ. എനിക്കാണെങ്കിൽ ഇന്ന് ബിരിയാണി ഇല്ല, കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കിട്ടാനുള്ള മാർഗം ഇന്ന് വളരെ വളരെ പരിതാപകരമാണ് അന്നമ്മോ. രാക്കിളി ചിരിച്ചുകൊണ്ട് രണ്ട് പ്രാവശ്യം ചിരിച്ചുകൊണ്ട് ആൻ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ കിളി. ശ്രീ കരച്ചില് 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 തല്ലുകൂടുന്നുണ്ട്. അന്നമ്മ ശ്രീ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് രണ്ട് പ്രാവശ്യം അതാ വീണ്ടും ചെരിഞ്ഞിരുന്ന് നോക്കുന്നുണ്ട് നമ്മളെ അന്നമ്മോ. അന്നമ്മോ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഓക്കെ, ആൻ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. അന്നമ്മോ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ അരവി മുത്തുമണി രണ്ട് പ്രാവശ്യം അലറുന്നുണ്ട്. ദിവ്യ ചേച്ചി എല്ലാം എല്ലാ എന്നത്തെയും പോലെ സ്പെഷ്യൽ ഇല്ല എന്ന് പറയുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. അതാണ്, നമുക്കൊന്നൊന്നുമില്ല. ഞാൻ ഡ്യൂട്ടിയിൽ ഡിന്നർ കഴിച്ചു.
ഡിന്നർ കഴിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മളെ അന്നമ്മ. ആൻ ഡ്യൂട്ടി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. ബിരിയാണി ഇല്ലേ, ഞാൻ പോകുക ആൻ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം കരയുന്നുണ്ടല്ലോ. സങ്കടപ്പെടേണ്ട രാക്കിളി, ബിരിയാണി നമുക്ക് ഒപ്പിക്കാം. ആ ബിരിയാണി ഒപ്പിച്ചിട്ട് നമുക്കൊരു ഷോർട്സും ഇടാം, അതിന് നോ പ്രോബ്ലം. കിളി അവിടെ ഇരിക്കൂ. ആൻ എന്ന് വിളിച്ചുകൊണ്ട് ഡൺ പറയുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. Alan bro you here എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുപൊത്തി നോക്കുന്നുണ്ട്, ഒളിഞ്ഞു നോക്കുന്നുണ്ട് നമ്മളെ അന്നമ്മോ. രാക്കിളി ഞാനും വരുന്നു എന്ന് പറയുന്നുണ്ട്. എങ്ങോട്ട് അന്നമ്മോ? ജസ്റ്റ് അവിടെ ഇരിക്കൂ. ദിവ്യ ചേച്ചി അതാ ഡയറി മിൽക്ക് പൊട്ടിച്ചുകൊണ്ട് നാല് പ്രാവശ്യം. ആർക്കാണ്? എനിക്കാണോ അന്നമ്മക്കാണോ? ആരോഗ്യ മുത്തുമണി ബ്രോക്കായിരിക്കും. ദിവ്യ ചേച്ചി എനിക്കല്ലല്ലോ. ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ അന്നമ്മ. മുഹമ്മദ് റിയാസ് മുത്തുമണി. ആൻ മുത്തേ പൊന്നെ സുഖമാണോ എന്ന് ചോദിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇരിക്ക് ആൻ എന്ന് പറഞ്ഞുകൊണ്ട് അതാ രാക്കിളി നാല് പ്രാവശ്യം ചെരിഞ്ഞിരുന്ന് കൈ മലർത്തി മുകളിലോട്ട് നോക്കുന്നുണ്ടല്ലോ നമ്മളെ കിളി. എൻ്റെ ഷോർട്സ് നോക്കണേ ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണു പൊത്തി നോക്കുന്നുണ്ട് അന്നമ്മ. അന്നമ്മ ഞാനും നോക്കിക്കോളാം. അന്നമ്മനെ കണ്ടിട്ട് കുറേ ആയല്ലോ എൻ്റെ ഷോർട്സിൽ. ഞാൻ ലൈവ് ഇടുന്നില്ല, ഷോർട്സിലും തീരെ വരുന്നില്ല. എൻ്റെ ലാസ്റ്റ് ഷോർട്സിൽ ജസ്റ്റ് ഒരു കമന്റ് ഇടോ Annamma, just one comment please. Divya ചേച്ചി ആൻ എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ദിവ്യ ചേച്ചി. നോക്കാം ആൻ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം സ്നേഹം കൊടുക്കുന്നു. ഡൺ പറയുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. നോക്കണോ ആൻ എന്ന് ചോദിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുകൊണ്ട് രാക്കിളി അതാ കിളി ചോദിക്കുന്നു. നോക്കണോ ആൻ എന്ന് ചോദിക്കുന്നുണ്ട്. I am fine റിയാസിക്ക എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം കണ്ണിലൂടെ സ്റ്റാർ പറത്തിക്കൊണ്ട് അന്നമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് I am fine റിയാസിക്ക എന്ന് പറയുന്നുണ്ട്. ഫോറസ്റ്റ് പ്രിയം ലൈവ് വന്നു പോയി, ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് മെസ്സേജ് കാണാൻ പറ്റുന്നില്ല എന്ന് പറയണം പറഞ്ഞു സിൻവാസ് എന്ന് പറയുന്നുണ്ട്. പ്രിയം ലൈവിൽ വന്നു പോയി, ബ്ലൂ ഇല്ലാത്തോണ്ട് ഞാൻ ബ്ലൂ ഇട്ട് വെച്ചോണ്ട് ഞാനത് അന്നും പറഞ്ഞു തോന്നി. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യം ലൈവിൽ വന്നു, ഒരു പ്രാവശ്യം കയറാൻ പറ്റും, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പറ്റിയില്ല എന്ന് പറഞ്ഞു. ഞാനത് നോക്കിക്കോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാൻ ഇട്ടോളാം, ഞാൻ തപ്പി പിടിച്ചും കണ്ട് ഞാൻ ഇട്ട് കൊടുത്തോളാം, ബ്ലൂ ഇട്ട് കൊടുത്തോളാം. Okay okay okay. ഷെമീത്ത എന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ കിളി രണ്ട് പ്രാവശ്യം സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഓക്കെ, അങ്ങോട്ടാണെങ്കിൽ ഹായ് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പൊക്കോളൂ, കുഴപ്പമില്ല. ലൈവിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ചേച്ചി, ദിവ്യ ചേച്ചി, ഞാനും തിരികെ വരാം. ഓക്കെ, ഫോറസ്റ്റ് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് രണ്ട് പ്രാവശ്യം അതാ ഒളിഞ്ഞു നോക്കുന്നു നമ്മളെ അന്നമ്മ. ബൈ സീനു എന്ന് പറയുന്നുണ്ട്, ഹൃദയം തരുന്നുണ്ട്. Thank you ദിവ്യ ചേച്ചി, thank you. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് thanks, സന്തോഷം. ഓക്കെ, ഞാൻ പോവാണ് ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ നമ്മളെ അന്നമ്മ. അന്നമ്മ ബിസിയാണോ? ഓക്കേടാ, okay Annamma, okay okay bye, കാണാം നമുക്ക് അന്നമ്മോ. ഓക്കെ ബൈ ഓൾ ടാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ ചേച്ചി ഹൃദയം കൊടുക്കുന്നു, പോകുന്നു. ഓക്കെ, ആൻ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട്. നൂറുകൾ പറക്കുന്നുണ്ടല്ലോ, നൂറിൻ്റെ ആളാരാ? നൂറ് പറക്കുന്നുണ്ട് നമ്മുടെ സൈഡിൽ.
കുറച്ച് ഹൃദയം കൂടി തരൂ. നൂറ് മാത്രം പറത്തിയാൽ മതിയോ? കുറച്ച് ഹൃദയം കൂടി തരൂ. എനിക്കില്ലാത്ത സാധനമാണ് അത്, കുറച്ചെങ്കിലും തരൂ ആരെങ്കിലും. അന്നമ്മോ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം കൊടുക്കുന്നുണ്ട് നമ്മളെ ഫോറസിത്ത. ദിവ്യ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നു. അതാ ഹൃദയം പറക്കുന്നു. ഔ, ആൻസറിനുള്ള ആളാണല്ലോ. ഇനി ഒന്ന് ചിരിക്കും കൂടി ചെയ്തോളൂ. എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കുമോ എന്ന് നോക്കാലോ. നൂറ് പറന്നപ്പോ ഹൃദയം തരൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു ചിരിയും കൂടി ചോദിക്കുന്നുണ്ട്. ചിരിക്കും കൂടി ചെയ്യൂ ആരാണെങ്കിലും. എന്തായാലും ഒരുപാട് thanks ഉണ്ട് അവിടെ ഹൃദയം പറത്തുന്ന ആൾക്ക്. ആരാണ് ഇത്ര ഭാഗ്യവാൻ? അതാ ചിരിയും വന്നല്ലോ, കൊള്ളാലോ കളി. ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ് ആ ഭാഗ്യവതി? കടന്നു വരൂ താഴേക്ക്. ദിവ്യ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ കിളി. ഇപ്പൊ താഴെ വരും സിൻവാസ് ബ്രോ എന്ന് പറ എപ്പോ അല്ലാ, താഴത്തെ ഒരുപാടുണ്ടോ? എന്നാ തീവണ്ടി പോണ മാതിരി പോലെ. എന്റെ സ്ഥിരം ലൈവിന്റെ സ്വഭാവമാണത്, തീവണ്ടി പറക്കണ മാതിരി പറക്കേണ്ടി വരും. കമന്റ് മുന്നിലും ഞാൻ ബാക്കിലും. എപ്പോ താഴെ വരും സിൻവാസ് ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുപൊത്തി നിൽക്കുന്നുണ്ട്. ഫോറസ്റ്റ് തരാക്കിളി എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹ ഹൃദയം കൊടുക്കുന്നുണ്ട്. നാളെ ആകും ആൻ എന്ന് പറഞ്ഞുകൊണ്ട് കിളി ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആൻ എന്ന് പറഞ്ഞുകൊണ്ട് കുമ്മൂസ് ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തത്തമോയ് ഇവിടെ അപ്പം എഗ് കറി എന്ന് പറഞ്ഞുകൊണ്ട് കിളി ചിരിക്കുന്നുണ്ട്. രാക്കിളി എന്ന് വിളിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം അന്നമ്മ കണ്ണുപൊത്തി നോക്കുന്നുണ്ട്. ആൻ എന്ന് വിളിച്ചുകൊണ്ട് ഒളി കണ്ണാൽ മൂന്ന് പ്രാവശ്യം നമ്മൾ കിളി നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോകുക എന്ന് പറയുന്നുണ്ട്. കിളി കിളി പോവാണോ? ഓക്കെ, സൺഡേ അല്ലേ, കുട്ടികളൊക്കെ ഉണ്ടാവും, ബിസി ആയിരിക്കും. ഓക്കെടാ, ലൈവിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് നന്ദി. ബൈ ഓൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ കിളി. എന്താ തിരക്ക് കിളി എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. അവിടെ ഇരിക്കിരാക്കിളി എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. അന്നമ്മ പോയോ എന്ന് ചോദിക്കുന്നു. വർക്കിലാണ്, ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞല്ലോ. അലറുന്നുണ്ട്. അന്നമ്മ പോയോ എന്ന് ചോദിച്ചുകൊണ്ട് അലറുന്നു. അരവി ബ്രോ മുത്തുമണി ഇമ്മൂസ് എന്ന് വിളിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അലറുന്നു. മുഹമ്മദ് റിയാസ് മുത്തുമണി അലൻ ഹായ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇമ്മൂസ് അലൻ എന്ന് വിളിച്ചുകൊണ്ട് മുകളിലോട്ട് ഹായ് പറയുന്നുണ്ട് നമ്മളെ ഇമ്മൂസ്. ഒരു തിരക്കുമില്ല, ചുമ്മാ ഉറങ്ങാൻ പോകുന്നു. ഓഹോ, ബിരിയാണി ഞാൻ മേടിച്ചു തരാം, അന്ന് ഉറങ്ങണ്ട, കുറച്ചേരം ഇവിടെ ഇരിക്കേ, ബിരിയാണി ഞാൻ മേടിച്ചു തരാം. ഓക്കെ, കിളി ഉറങ്ങല്ലേ. അളിയ ഒരു ബ്ലൂ തന്നേ എന്ന് പറയുന്നുണ്ട് നമ്മളെ അരവി ബ്രോ മുത്തുമണി. തന്നല്ലോ. ആഡാസ് മോഡറേറ്റർ സ്റ്റാൻഡേർഡ് ഓക്കെ തന്നിട്ടുണ്ട് അളിയ. അരവി മുത്തുമണി തന്നിട്ടുണ്ട്. അലൻ ചേട്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് അലറുന്നുണ്ട്. റിയാസ് ബ്രോ സുഖം, അവിടെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ അരവി മുത്തുമണി. മുഹമ്മദ് ഇക്കാ ഡ്യൂമൂസ് ഹൃദയം തന്ന് ഞാൻ തന്നു പോരെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഇമ്മോസ്. ചിരിക്കുന്നുണ്ട്. ഷാഫി आज ड्यूटी नहीं, हाँ आज मेरे को ड्यूटी नहीं है, आज छुट्टी है, संडे छुट्टी। संडे में काम नहीं करेगा, मेरे को संडे काम नहीं चाहिए। वो छह दिन में दिमाग खराब हो गया, एक दिन में काम छोड़ेगा। ऐसे करेगा तो फिर भी छह दिन काम करेगा, सारा दिन काम करेगा तो मैं पागल हो गया। ഓക്കെ സീനു, ഇതിൽ ഇടുന്ന മെസ്സേജുകൾ മൊത്തം മാഞ്ഞു പോകുന്നു പുറത്ത്. ആർക്കൊക്കെയോ ബ്ലൂ ഉണ്ടെന്ന് ഒന്ന് നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. ഇല്ലേ, ഇതിലിപ്പോ ആർക്കാ ബ്ലൂ?
ആർക്കുമില്ല, ഒരു മനുഷ്യനും ബ്ലൂ ഇല്ല. ഇതിലിപ്പോ ഞാൻ ബ്ലൂ കൊടുത്തത് ഇപ്പൊ അരവിക്ക് മാത്രമേ ഉള്ളൂ, വേറൊരു മനുഷ്യന് ബ്ലൂ ഇല്ല. ഒരു മനുഷ്യന് ഞാൻ ബ്ലൂ കൊടുത്തിട്ടില്ലല്ലോ. എല്ലാവരും ഞാനിപ്പോ എന്തായാലും മിഞ്ഞാന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അരവി മുത്തുമണിക്ക് മാത്രമേ ഞാൻ ബ്ലൂ കൊടുത്തിട്ടുള്ളൂ. അത് കിട്ടിയതും ഇല്ലേ? അരവി മുത്തുമണിക്ക് ബ്ലൂ കിട്ടിയില്ല. മൂന്ന് പ്രാവശ്യം ചിരിക്കുന്നുണ്ട്. അജിത് അജിത് ബ്രോ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നത് നമ്മളെ റിയാസിക്ക രണ്ട് പ്രാവശ്യം സ്നേഹം കൊടുക്കുന്നുണ്ട്. ഞാൻ താങ്കളെ കൂട്ടുകാരനാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് നമ്മളെ അജിത് മുത്തുമണി. Thank you. ചാനലാണോ അജിത് മുത്തുമണി? ചാനലാണെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ ആൻ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് നമ്മളെ ഇമ്മോസ്. ഓ, ഞാൻ സമ്മതിച്ച് മടുത്തു, ഞാൻ സംസാരിച്ച് മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്നുണ്ട് നമ്മളെ കിളി. അതൊന്നുമില്ല, ഞാൻ ഷോർട്സ് പൊറാട്ട വെച്ചെടുക്കാൻ പറഞ്ഞോണ്ടാണോ? ബ്ലൂ കൊടുത്ത ആരൊക്കെയോ പടച്ചോനെ, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല ശ്രീ ചേച്ചി. സംസാരിച്ച് മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്നുണ്ട്. ബ്ലൂ ഉള്ള ആരൊക്കെയോ നിനക്ക് പണി തരുന്നു എന്ന് പറയുന്നുണ്ട് നമ്മളെ ശ്രീ ചേച്ചി. ആർക്കും ബ്ലൂ ഇല്ല, ഇതിൽ അരവിക്ക് മാത്രമേ ഞാൻ കൊടുത്തുള്ളൂ. അതാണ് ഈ പാടെ കിട്ടിയതും ഇല്ലെന്നൊന്നും അറിയണില്ല. ബട്ട് ഞാൻ ബട്ട് നൂറ് ഞാൻ ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബട്ട് ഞാൻ ബട്ട് നൂറ് ഞാൻ ആയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് റിയാസിക. ഹായ്, സുഖമാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ജ്യോതിനോടായിരിക്കും അല്ലേ? ഓക്കെ, കിളി ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് നമ്മൾ ഇമോസ്. ഇന്ന് അമ്പലത്തിൽ അന്നദാനം ഉണ്ട്, ഇന്ന് അങ്ങോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ആഹാ, അപ്പൊ ഇന്ന് ഉച്ചക്കത്തെ പരിപാടി നോക്കണ്ടല്ലോ. ഇമോസ് നീ പൊളിക്കടാ, നീ തകർക്ക്. സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം അതാ ആലോചിക്കുന്നു നമ്മളെ കിളി. ജ്യോതി, ഷാഫി, कहना हुआ आपका खाना? मैं खाना सुबह का खत्म हो गया, फिर दो बजे के बाद मैं खाएगा। तुम खाता है? आज क्या है उधर स्पेशल, क्या चीज है बोलो। അതെ അതെ സന്തോഷം, അതെ അത് സന്തോഷമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് നമ്മളെ ഇമോസ്. ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വായ പൊത്തി കിളി ചിരിക്കുന്നുണ്ട്. ഇബ്രാഹിം മുത്തുമണി ഹായ്, ഇബ്രാഹിം ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? പറയൂ ഇബ്രാഹിം മുത്തുമണി. എന്നാ നമ്മൾ ഞായറാഴ്ച കൊണ്ട് വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കിയതാ. ഉം എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ചായയൊക്കെ കുടിച്ചില്ലേ? ഡ്യൂട്ടിയിലാണോ? ഓക്കെ, മേ ഖാന ബനായക രഹി ബായ് എന്ന് പറയുന്നുണ്ട്. Okay Jyothi, okay okay, thank you thank you thank you, bye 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 bye. Immoos ചിരിക്കുന്നുണ്ടല്ലോ. ഇനി കുറച്ച് ഇരിക്കട്ടെ റെസ്റ്റ് എന്ന് പറയുന്നുണ്ട് നമ്മൾ കിളി. കറക്കം എൻ്റെ എൻ്റെ ആണോ എന്റെതാണോ കറങ്ങുന്നത്? അല്ല, ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഏഹേ, കറങ്ങുന്നുണ്ടോ? ആ, അതൊരു പ്രശ്നമുണ്ടല്ലോ.